പ്രിയമുള്ളവരെ, ഞാൻ kadal Annan. ഞാൻ നിൽക്കുന്നത് ചിത്രാ ദ്വീപിലാണ്. ഒരുപാട് കണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം കൂടെ നിൽപ്പുണ്ട്. കുറച്ചു നേരം ഇവരോടൊപ്പം ഏഹ്, മീനിന്റെ വെറൈറ്റികളുമായിട്ടൊന്ന് കൂടാന്ന് കരുതി. അപ്പൊ അവർക്ക് നമ്മളൊക്കെ ഒത്തുകൂടിക്കൂടെ അല്ലേ? നമ്മളെല്ലാവരും നിൽപ്പുണ്ട്. ഏറ്റവും മിറ്റെന്ന് പറയുന്നത് നമ്മുടെ മൂത്ത ഒരു ഉമ്മയുണ്ട്. ഉമ്മ സുഖാണല്ലോ? സുഖാണല്ലോ ഉമ്മയ. അങ്ങനെയൊക്കെയാണ് നമുക്ക് എല്ലാവരും കൂടിയായിട്ട് ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്കൊരു ഇതുണ്ടാ. ആദ്യം നമ്മൾ ഈ ചൂരയെ യെല്ലോഫിൻ, നമുക്ക് ഇത് ഇവിടെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഐസ് ഇടാതെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഏക പ്രൊഡക്റ്റാണ് കേട്ടോ. പ്രിയമുള്ളവരെ, ഞാൻ kadal Annan. ഞാൻ നിൽക്കുന്നത് ചിത്രാ ദ്വീപിലാണ്. ഒരുപാട് കണ്ട് നമ്മുടെ പ്രിയപ്പെട്ടവരെല്ലാം കൂടെ നിൽപ്പുണ്ട്. കുറച്ചു നേരം ഇവരോടൊപ്പം ഏഹ്, മീനിന്റെ വെറൈറ്റികളുമായിട്ടൊന്ന് കൂടാന്ന് കരുതി. അപ്പൊ അവർക്ക് നമ്മളൊക്കെ ഒത്തുകൂടിക്കൂടെ അല്ലേ? നമ്മളെല്ലാവരും നിൽപ്പുണ്ട്. ഏറ്റവും മിറ്റെന്ന് പറയുന്നത് നമ്മുടെ മൂത്ത ഒരു ഉമ്മയുണ്ട്. ഉമ്മ സുഖാണല്ലോ? സുഖാണല്ലോ ഉമ്മയ. അങ്ങനെയൊക്കെയാണ് നമുക്ക് എല്ലാവരും കൂടിയായിട്ട് ഇവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമുക്കൊരു ഇതുണ്ടാ. ആദ്യം നമ്മൾ ഈ ചൂരയെ യെല്ലോഫിൻ, നമുക്ക് ഇത് ഇവിടെ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഐസ് ഇടാതെ കിട്ടുന്ന സാധനങ്ങളാണ്. അപ്പൊ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഏക പ്രൊഡക്റ്റാണ് കേട്ടോ.
അതങ്ങനെ അങ്ങനെ എടുക്കും.
എല്ലാം എടുത്തോളാം കേട്ടാ. അതേപോലെ നമ്മൾ ചെയ്യാൻ പോകുന്നത് പച്ചമുളകിൽ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് അരച്ച് നല്ല മഞ്ഞക്കളറുണ്ട് ഒരു സ്പൈസ് ഇടാം കേട്ടോ. വേണ്ട, നമ്മളത് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിനകത്ത് കേട്ടോ.
അറിയാമില്ല പിന്നെ
ഇതിനകത്ത് വേറെ ഒന്നും ചെയ്യണ്ട. നമ്മളതാണ് ഇതിനകത്ത് ഇവനെ ഇങ്ങ് പുരട്ടി നമ്മളിങ്ങനെ ചടപടാന്നിങ്ങനെ പുരട്ടി ഏ, ഒന്ന് ഓട്ടിച്ച് പിടിച്ച് വെച്ചിട്ട് ശകലം ഒന്ന് എണ്ണ ഒഴിച്ചു കൊടുത്തേ. ശകലം ഒരു എണ്ണ ഒഴിച്ചു കൊടുത്തേ. ശകലം എണ്ണ ഒഴിച്ചു കൊടുത്തേ. ശകലം ആ ചൂടല്ലേ?
കത്തിച്ചേല കത്തിച്ചേല കത്തിച്ചേല
ഏ അങ്ങനെ താങ്ങിയാലും കത്തിക്കേല ഗ്യാസ്. ഇത് പൊന്തിച്ചേ ചീശി കൈക്ക് ഇതാകും പകടങ്കാവ്.
നിങ്ങൾ കടലിലൊക്കെ ഇന്ന് ചോറിനേക്കാളും മീൻ പയ്യനെന്നല്ല, ശക്തി എന്ത് ജോലി ചെയ്യും മനസ്സിലാവും.
ശരിക്കും
നമുക്ക് വിശ്വസിച്ച് കഴിക്കാം. നിങ്ങൾ കഴിക്കുന്ന വേസ്റ്റാണ് കഴിക്കുന്നത് മീനിന്റെ. നിങ്ങൾ കഴിക്കുന്ന മീനിന്റെ വേസ്റ്റാണ്. ആ, അതിലല്ലേ എന്തുമാത്രം ഇരിക്കണമെന്നറിയോ? ആ മീനിലൊക്കെ ഇത് ഇഞ്ചി ഇഞ്ചി കഴിക്കില്ലേ? ഇഞ്ചി തോടോടെയാണ് അടിക്കുന്നത്, അറിയാമോ? തോട് കളഞ്ഞ കാലത്ത് ഈ ചോറ് വെന്തുകൊണ്ടിരിക്കുമ്പം ചാമ്പൽ എല്ലാം വീഴുന്ന അന്ന് ആർക്കും അറ്റാക്കില്ലായിരുന്നു, അറിയാമോ? ചാമ്പൽ അകത്ത് പോയാൽ എന്തെന്നറിയാവോ നിങ്ങളെ? ഈ ചാമ്പലൊക്കെ വെക്കുമ്പോ എന്തെന്നറിയാവോ? നമുക്ക് അറ്റാക്ക് ഉണ്ടാവൂല കേട്ടോ. പേര് ഇവിടത്തൊക്കെ lakshadweep ഒരു സെക്കൻഡ്, ചെത്തിലാത്തിന്റെ പോലീസാണ് ഉണ്ടാക്കാൻ പോണത് സാധനം. ചെത്തിലാത്തിന്റെ പോലീസിന്റെ മസാല, കാശ്മീർ ചില്ലി ഓക്കെ, വേണ്ട, ഈ സ്പൂണൊക്കെ എടുത്ത് കളയാക്കട്ടെ അല്ലേ?
കാശ്മീർ ചില്ലി ഒരു സ്പൂൺ.
ആ. എന്ത് എന്തൊക്കെ വേണമെന്ന് പറ, എന്തൊക്കെ വേണമെന്ന് പറ.
ഞാൻ ചോദിച്ചത് നിങ്ങൾ പറ, നിങ്ങൾ ഉണ്ടാക്കണത്.
ആ ആ പറഞ്ഞു പറഞ്ഞിട്ട് പറഞ്ഞു പറഞ്ഞിട്ട് എന്തൊക്കെ ചെയ്യാൻ പോണെന്നോട്ട്.
ഞാൻ ഉണ്ടാക്കണത് ഉണ്ടാക്കാൻ വേണ്ടി.
ഓക്കെ, ലോകത്തുള്ള എല്ലാ മസാല ഇട്ടേ.
കുരുമുളക് ഒരൽപ്പം.
ആ, അടുത്ത മഞ്ഞപ്പൊടി ഇട്ടിരുന്നു. ആ നോക്കി, ആ
തൈര് താത്തു.
ഉപ്പിട്ടു.
അല്പം തൈര് കാട്ടി.
ഓക്കെ ഓക്കെ,
തൈരതാ. തൈരതാ.
എന്ത് വേണമെങ്കിലും പുള്ളിക്കാരിയുടെ എന്ത് ഇഷ്ടം വേണമെങ്കിലും കടിച്ചോ, ഒരു കടി കടിച്ചോ, കുഴപ്പമില്ല. ഓക്കെ, ഓടിച്ചോ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
ആ
ഇപ്പൊ മൊബൈൽ വീഡിയോ എടുക്കണ്ട, ആദ്യം നമ്പറും കിട്ടും.
മീനെവിടെ?
ആ ഏ ഇതാ, ഏത് മീൻ വേണം?
അത് കുഴക്ക് ഉപ്പുണ്ടാന്ന് നോക്ക്.
ഏത് മീൻ വേണം? ഏത് മീൻ വേണം? കടുവ വേണോ കുടുവ വേണോ?
അതിന് തൈര് ചേർത്ത്.
കടുവ വേണോ കുടുവ വേണോ?
ചൂര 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 ഇപ്പൊ മുറിച്ചതാ.
ആ ആ നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. എതിരെ ഏയ്, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ മണം നോക്കണം കേട്ടോ, എങ്ങനെയുണ്ടെന്ന് നോക്കണം. എല്ലാവരും എല്ലാവരും മണം നോക്കണം, നമ്മൾ നോക്കണം കേട്ടോ. കാരണം അറിയാവോ, ചുമ്മാ ഉണ്ടാക്കി പോകരുത്.
ഇതൊരല്പം കറിയില വേണം ഇങ്ങനെ.
കറിയില വേണം.
അവിടെ ഉണ്ട്, കുപ്പിയുണ്ട്.
കറിയിലെന്ന് വെച്ചാ
വെറുതെ ചൊല്ലിയാ.
ഉണ്ട് ഇവിടെ.
ഇങ്ങെടുത്ത് ഇങ്ങെടുത്ത ഇങ്ങെടുത്ത്. അപ്പൊ ചൂരയിലാണ്
അഹങ്കാരിയ മുഖവും കൂടി വന്നിട്ട് അഹങ്കാരിയ കടലേക്ക് പോവാൻ
നല്ല
നീ ഇന്നെ വിത്തരേക്ക് കൊണ്ടുപോകുന്ന പുരുഷ ഉണ്ടാക്കിപ്പ അവിടെ മുട്ടുവിനെ കണ്ടു കഴിഞ്ഞ അവിടെ എല്ലാവരും സൺഡേ മാർക്കറ്റിംഗ് ഇതെല്ലാം ഉള്ള
ഒരു
സാറേ, പെണ്ണുങ്ങളെ കൊണ്ട്
ദോശയാണ്. ചോക്ലേറ്റ് ദോശ, ചോക്ലേറ്റ് കൂടുതൽ വേണം. ചോക്ലേറ്റ്
അവളാരെയും കണ്ടു മുത്താരി ഉണ്ടാ ഞാൻ പോയി. നിങ്ങൾക്ക് ഇവരെ ദൂരത്തില്ലല്ലോ ഇങ്ങ് പറഞ്ഞതാ.
ഞാൻ വീഡിയോ അയക്കാം, എല്ലാവരും എഡിറ്റ് ചെയ്ത്.
ലാസ്റ്റ് ലാസ്റ്റ് ദോശ സാറേ, ലാസ്റ്റ് ദോശയാണ്.
ഏത്? അയ്യോ, വീഡിയോ ആയി പോയി. അത് കുഴപ്പമില്ല, വീഡിയോ. ഇത് എല്ലാവരും ഓരോരോ സാധനങ്ങൾ കൊണ്ട് പോവാണ്. അപ്പൊ സ്പെഷ്യൽ thanks എല്ലാവർക്കും കേട്ടോ, പറയുകയാണ്. ഏഹ് എല്ലാവരും വേണ്ട അടുത്ത ഞങ്ങളെ ഗ്യാസ് നിന്ന് സഹായിച്ച പാർട്ടിയാണ് ഈ നടന്നു വരുന്നത്. ഇവരെ.